കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് കണി നമ്മുടെ ഇൻസ്റ്റാ ഫെയിം സെലീന താത്തയാണ്.
സെലീന താത്ത നമ്മളെ ചെക്കനെ അറിയോ? നമ്മളെ ചെക്കനെ അറിയോ നിങ്ങക്ക്?
ഏ?
സെലീന താത്താക്ക് അറിയില്ല മനെ നമ്മളെ.
സെലീന താത്താക്ക് ജാടായതുകൊണ്ടല്ലോ ടോളി, അവര് മഹാഭാവാണ്, അതിന് ശരിക്കും അറിയാൻ തന്നെയാണ്.
കോളേജിലെ പരിപാടിയൊക്കെ സൂപ്പർ ആക്കിയില്ലേ? ഡീക്കനെ ഒഴിവാക്കിയാ? നമ്മളെ ക്യാമറ പിടിക്കാമോ?
ഇല്ല, ട്രിപ്പില ട്രിപ്പില.
ഷമീർക്ക,
ആ.
നമ്മുടെ അഡ്വക്കേറ്റ് ഷമീർക്കയായിട്ട് നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഷമീർക്ക വന്നോ.
ആ.
വരുന്നു വരുന്നു വരുന്നു. ഷമീർ, സൽമാൻ ഹാപ്പി.
ഒരു ഉമ്മ ഒരു ഉമ്മ സൽമാൻ ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ.
നമ്മൾ വല്ലാതൊരു പടപ്പാണ്.
ഉള്ളത് പറയാലോ, സൽമാന് കാർന്നിറങ്ങിയതിന് ശേഷം വേദിയിലെത്തിക്കാൻ കുറച്ച് പാടുപെട്ടു.
കുറ്റിക്കാട്ടൂരല്ലേ, Kuttikode.
ഈ ആദ്യത്തെ സെക്ഷൻ അവസാനിക്കുകയാണ്. Salman Kuttikode വരികയാണ്. ഏറെ സ്നേഹത്തോടു കൂടി സൽമാൻ കുറ്റിക്കോടിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സൽമാൻ ഈ വെത്തപ്പെട്ട് ആൾക്കാരൊക്കെ മാറ്റി തിരക്കിനിടയിൽ ഇങ്ങനെ ധൃതി പിടിച്ച് കാണാൻ പോണത് നമ്മുടെ ആസിമിനെയാണ്. കേരളത്തിന് വേണ്ടിയിട്ട് ഹാൻഡിക്യാപ്ഡ് വിഭാഗത്തിൽ നീന്തൽ മത്സരത്തിൽ നിരവധി സ്വർണം നേടിയ നമ്മുടെ ആസിം.
നമുക്ക് സുഖല്ലേ? അല്ലാ, എത്ര കണ്ടിട്ട് കൊറേയില്ലേ? ഓർമ്മ ഉണ്ടോ? എന്താ വീട്? നമ്മൾ ഫോട്ടോ എടുക്കണ്ടേ?
ആ,
ഒരു
ഓ, എടുത്തോളി, എല്ലാവരും എടുത്തോളി.
ഞാൻ കുറച്ചേരം കാണണ്ടേ? ഫുള്ള് ബിസിയല്ലേ? ഞാനും മനസ്സിലായില്ല.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ കൂടെ.
ഇൻഷാ അല്ലാ.
ഓക്കെ അല്ല? അപ്പോ നമ്മുടെ ക്ഷണൊക്കെ സ്വീകരിച്ച് ആസിഫ് മോനും സൽമാനും എത്തിയിരിക്കുകയാണ് തിരൂരിന്റെ തുഞ്ചൻപറമ്പ് എന്ന് പറയുന്ന പ്രദേശത്തേക്ക്. അപ്പോ
അപ്പോൾ ഇതാണ് സുമയ്യ ടീച്ചർ. ടീച്ചറാണ് സൽമാനെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചത്. സൽമാൻ വന്നത് മുതൽ തിരിച്ച് കാറിൽ കയറി പോകുന്നത് വരെ സൽമാൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും ടീച്ചർ ഉണ്ടായിരുന്നു.
നമുക്ക് ഫുഡ് കഴിക്കാം, വാ. ഇഷ്ടായോ ഞങ്ങളെ? ഈ പ്രോഗ്രാം ഇഷ്ടായോ?
എന്തൊക്കെയാണ് വിശേഷമൊക്കെ? ചോർന്നോ?
ഈ പ്രോഗ്രാം ഇഷ്ടമായി.
ഉമ്മച്ചിന്റെ വർത്താനൊക്കെ എന്താ?
പ്രോഗ്രാം ഇഷ്ടമായില്ലേ?
എന്താ വിശേഷം?
പ്രോഗ്രാം ഇഷ്ടമായില്ലേ?
പ്രോഗ്രാം ഇഷ്ടായോ?
സെല്ലത്തെ എവിടെ?
ചെന്നത്തെ അവിടെ ഉണ്ട്.
ഒന്ന് ചിരി.
ഒരു ഹായ് പറയ്.
ഫുഡ് കഴിക്കാനേ അവിടെ തിരക്കാണ്.
ഹായ് പറയ്.
മോനെ കേട്ടാ. സൽമാൻ കുട്ടികളെ കാണുമ്പോ ഹഗ് ചെയ്യും, ഓടി വന്ന് സെൽഫി എടുക്കും. ഞങ്ങളെ ഒന്നും ഹഗ് ചെയ്യത്തും സെൽഫി എടുക്കത്തൊന്നുമില്ല. അതൊക്കെ പോട്ടെ, ഷിയാസിക്കാട് വീട്ടിൽ വരുമ്പോ എന്റെ വീട്ടിൽ വരും. ആലുവ നമ്മുടെ അൽസാജി വരുമ്പോ
ഷിയാസ്ഖാന്റെ വീട്ടിൽ വരാറുണ്ടാ?
വീട് ഉദ്ഘാടനത്തിന് അവിടെ ഉണ്ടായിരുന്നു എല്ലാരും കൂടി. അൽസാജി ഉദ്ഘാടനത്തിന് അവിടെ ഉണ്ടായിരുന്നല്ലോ. ഇത് നമ്മുടെ ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ ആണ് കേട്ടോ സൽമാൻ, കേട്ടോ?
നമ്മളൊരാളാണ്, സങ്കടമാണ്, സന്തോഷമാണ്.
അതെ. സൽമാൻ വിളിച്ച ഉടനെ എത്തിയല്ലോ. എത്ര തിരക്കുണ്ടായിട്ട് നമ്മുടെ പ്രോഗ്രാമിനാണ് സൽമാൻ എത്തിയത്.
പിന്നെ നമ്മുടെ സെലീന താതാനെ വീണ്ടും കണ്ടുമുട്ടിയിട്ടുണ്ട്.
സൽമാനെ ചീത്തയാക്കണ
സൽമാനെ ചീത്താക്കരുത്.
സൽമാനെ ചീത്തയാക്കണ ചെയ്തേക്കാണോ?
വളരെ മോശം.
ഞങ്ങളൊക്കെ കൂട്ടത്തിൽ കൂടിയിട്ട് സൽമാൻ കേടുവരുമോ?
മനെ മനെ മനെ. സെലീന കൈ കൊടുക്ക് മനെ.
സൽമാനെ
കൈ പിടിച്ചോണ്ടിരിക്കുക.
സെലീന
അവന്റെ കൈ വേണ്ടേ?
സൽമാന് വന്ന മുതൽ എല്ലാരും ഫോട്ടോ എടുക്കല്ലേ?
കഴിച്ചോ ഭക്ഷണം?
ഇല്ല, കഴിക്കാൻ നിക്കാണ്.
ഫുഡ് കഴിക്കണ്ടേ?
അടിപൊളി അല്ലേ?
മനെ ഫോണൊക്കെ നോക്കടാ.
കൈ കൊടുത്തേ, കൈ കൊടുത്തേ, കൈ കൊടുത്തേ, കൈ കൊടുത്തേ.
അത് വേണ്ട, വേണ്ട.
ഇതാരാ സുമേറ?
ഹഗ് ചെയ്തേ, ഹഗ് ചെയ്തേ, ഒന്ന് ഹഗ് ചെയ്തേ.
ആ, വേണ്ട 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 മോനെ, വേണ്ട വേണ്ട, ചിലപ്പോ ഇതാവും.
സുമീടെ പേടി വരാൻ പാടില്ല.
ശരി താത്ത പിന്നെ ഗ്ലാസ് ഗ്ലാസ് കുഞ്ഞാവ് ഗ്ലാസ് കൊടുക്കാന്.
നമ്മളെല്ലാരും കൂടി
ശരി താത്ത സൽമാനെ ഭരിച്ചോണ്ടിരിക്കണ്. എന്നാ
പഞ്ച് ഡയലോഗ് ആദ്യം വരണേ, അത് പറഞ്ഞു.
മനെ മനെ, നമ്മളെ ഡയലോഗ് മതി.
ക്ലാസ് വെച്ചോ?
Okay, ready, 1, 2,
hi friends, എന്തൊക്കെയുണ്ട് വിശേഷം?
ചങ്ങയാണ്.
ചങ്കാണ് നിങ്ങള്.
നമ്മൾ ചങ്കാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്താ ചങ്ങാണ്.
ചങ്കാണ്.
ഇത് സ്വത്താണ്.
സ്വത്താണ്.
ചങ്ങാണ്.
ആ.
Thank you very much.
ഉണ്ടപ്പായി മനെ, നമ്മളെ ഉണ്ടപ്പായി.
എന്താണ് മുണ്ടപ്പായി?
ഇതാ ഉണ്ടപ്പായി.
വേറെന്തൊക്കെയാ നിങ്ങളോട് പറയാനുള്ള? സന്തോഷല്ലേ എല്ലാവർക്കും?
ആ.
സുഖല്ലേ?
ആ, സുഖം.
സുഖാണ്.
പേരെന്തുവാ?
പേര് മുഹിയുദ്ദീൻ. ഓക്കെ അല്ലേ?
Okay okay.
Okay.
ഇത് വെക്കാൻ തന്നെ 2 ദിവസം.
ഞാൻ നിൽക്കും.
2 ദിവസം ഞാൻ വെച്ചോട്ടെ.
ഞാൻ എടുക്കും.
ഞാൻ കാണലുണ്ട് നിങ്ങളെ വീഡിയോ ഒക്കെ. ഫുട്ബോൾ തട്ടണൊക്കെ കാണലുണ്ട്.
എവിടെ സ്ഥലം എന്ന് ചോദിച്ചു നോക്ക്.
മക്കരപ്പറമ്പ്, മലപ്പുറം കഴിഞ്ഞിട്ട് മക്കരപ്പറമ്പ്.
മക്കരപ്പറമ്പ്.
വന്നു.
ആ, വടക്കാങ്ങര.
ആ, വന്നു.
അവിടേക്ക് പ്രോഗ്രാമിനൊക്കെ വന്നിക്കണോന്ന്.
ആണല്ലേ? ആ, ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ സുഖല്ലേ? വീട്ടിലെല്ലാവർക്കും സുഖല്ലേ?
മാമൊന്ന് ചോദിച്ചു നോക്ക്.
ഇല്ല, കഴിച്ചിട്ടില്ല. കഴിക്കണം.
ഞങ്ങളില്ല.
നിങ്ങൾ കഴിച്ചോ?
ഇല്ല, രണ്ടുപേരും പോകും.
മന്തിക്ക.
ശരി, കണ്ടില്ല.
ആരാണ്? ഫോറസ്റ്റ് ഓഫീസർ അത്ര മനെ. പാമ്പിനെ പിടിക്കൂലേ? നമ്മളെ Kuttikode ആ, പാമ്പിനെ പിടിക്കണേ.
എല്ലാവരും കുടിക്കും.
നമ്മളെ കുറ്റിക്കോടാന്ന് പാമ്പിനെ കണ്ടില്ലേ? ഒന്ന് പിടിക്കാൻ വരുമോ ചോക്ക്.
ചൂടുള്ള അമ്മുണ്ട് അവിടെ ഒരു.
തീർച്ചയായും, തീർച്ചയായും.
ആ.
എത്ര ഉണ്ട്?
അവരോട്
ഒന്നൊന്നുള്ളതൊന്നും വരില്ല കേട്ടോ. ഒന്നും പിടിക്കാൻ വരില്ല.
കാണിച്ചു കൊടുക്കണം.
കൂടുതലുണ്ടോ?
ഇല്ലല്ല.
ഇല്ലല്ലേ?
വലിയ പാമ്പല്ലായിരുന്നു നമ്മളവിടെ.
അവരോട് അമ്മുണ്ട്.
ആയിക്കോട്ടെ, എന്തായാലും വിളിക്ക്. ഓക്കെ.
ഇനി സൽമാന്റെ പൂരത്തിനിടയിലുള്ള പുട്ട് കച്ചവടം, അതും എനിക്കിട്ട് തന്നെ. എന്താണ് സംഭവം? എന്താണ്?
കൊള്ളാം, പറ.
അത് ഇതില്ല, അത് വേണ്ട.
അത് വേണ്ട, ഇത് വേറെ വേറെ.
ഇതെന്താണ് സംഭവം ഏട്ടാ?
അത് കല്യാണം, കല്യാണം.
ആർക്ക്?
നിങ്ങൾക്ക് കല്യാണം കഴിക്കാം.
എനിക്കോ?
അത് പറ, അത് എടുക്കുവോ? വേറെ എടുക്കുവോ?
ഫോട്ടോ കാണിച്ചു കൊടുക്കുക.
വേറെ വേറെ ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
ആ ആ.
നല്ല പടം കാണിച്ചു കൊടുക്കാം.
ഇതെന്താ മാട്രിമോണിയോ? മാട്രിമോണിയിലൊക്കെ കേറിക്കണ്. ഓനെ ഏട്ടാ, ഓ എല്ലായിടത്തും പോയാലും എനിക്ക് വേണ്ടി ഇങ്ങനെ ചോദിച്ചു. നിങ്ങളെ കാര്യമായിട്ട് എടുക്കൊന്നും വേണ്ട.
അല്ല അല്ല, എനിക്ക് മനസ്സിലായി.
അത്
അത് സൂപ്പർ. കൊള്ളൂലേ?
ആ, ശരി.
ഇത് കൊള്ളാം.
അപ്പൊ എനിക്കല്ലേ പറ്റണ്ട്?
അതെ.
അതുപോലെ
മാട്രിമോണിയിൽ നോക്കിയിട്ട് മൂപ്പര് പറഞ്ഞു കൊടുക്കണേ. അത് ഉമ്മാൻ കെട്ടിക്കോ, ഞാൻ വേറെ തരണുണ്ട്, ഇജ്ജ് കെട്ടിക്കോ
വേണ്ട ഉസ്മാൻ.
കേട്ടോ.
അത് പുള്ളി പൈസ കൊടുക്കുണ്ടോ? ജോലിയുണ്ടോ പുള്ളിക്ക്?
ആ മുന്നിണ്ട് മുന്തിരി, ആ പേപ്പറ്,
പണ്ട് മുറിയുണ്ടോ? അപ്പൊ മുന്തിരി, ആ
മുന്തിരി ഡ്രൈ ഫ്രൂട്ട്സിന്റെ പരിപാടി അറിയണേ.
ഇങ്ങനെ ഇങ്ങനെ
ഉണ്ടോ? ഉണ്ടോ?
ആ
അപ്പൊ വീട്ടിലാരൊക്കെയുണ്ടോ?
ഉമ്മ.
ഉമ്മ ഉപ്പ ഉണ്ട്. വീടുണ്ടോ?
ഉണ്ട്.
സ്വന്തം വീടുണ്ടോ?
ഉണ്ട്.
പെങ്ങന്മാരുണ്ടോ?
അതുണ്ട്, അത് കാപ്പുണ്ട്, അത് കാപ്പുണ്ട്.
താത്ത രണ്ട് താത്തയുണ്ടോ?
ഓലൊക്കെ കല്യാണം കഴിഞ്ഞു പറയും.
അത് നല്ല ചെയ്യും.
എല്ലാരും കല്യാണം കഴിഞ്ഞു.
ആ മല
ഇനി ഞാൻ മാത്രമേ ഉള്ളൂന്ന്.
അപ്പൊ അവൻ കല്യാണം കഴിച്ച പിന്നെ സൽമാന്റെ അടുത്ത് എങ്ങനെ വന്നെ?
ഇങ്ങനെ.
സൽമാൻ അപ്പൊ എങ്ങനെയാ പുള്ളി പറഞ്ഞ കല്യാണം കഴിച്ചാ പിന്നെ വരുവോ?
അങ്ങനെ ചെയ്യും.
ഇല്ല, വരില്ല. പിന്നെ ചോദിച്ച്
അങ്ങനെ ഇങ്ങനെ.
മനെ ചോദിച്ചിട്ടെന്താ അറിയോ, എന്റെ കല്യാണം കഴിഞ്ഞ ഞാൻ പിന്നെ എന്റെ ഒപ്പം വരൂലല്ലോന്ന്.
അവള് സമ്മതിക്കോ? വരുവോ?
വരും. ആ
മണവാട്ടി സമ്മതിക്കുവോ?
ഇല്ല, മഞ്ഞില്ല,
പെണ്ണ് സമ്മതിക്കൂല,
എന്റെ ഉമ്മാനെ ചോദിക്കാൻ എന്താ അറിയോ, എന്റെ കല്യാണം കഴിഞ്ഞ എന്റെ ഓള് വിട്ടില്ലെങ്കിലോ എന്നാ ചോദിക്കണത്.
ഓടില്ല, ഓടി ഓടി നിൽക്കും.
അത് ഓള് ഒഴിവാക്കൂല്ലേ ഉമ്മാനെ?
അവള് ഒഴിവാക്കും.
ആ
ആ എന്താണ് ഇത്?
നമുക്ക് പത്രത്തിൽ പരസ്യം കൊടുത്താലോ? അത് അവന്റെ പടവും വെച്ച്. എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്?
ഹൈറ്റാ പറയണേ.
ആ, എത്ര വയസ്സുണ്ട്?
50 40.
30?
അതെ പൊന്നാര ഉമ്മാനെ ഇതിനെ
30ഉണ്ടോ? 30ഉണ്ടോ? നല്ല സുന്ദരിയായ ജോലിയില്ലാത്ത ഒരു പെണ്ണ് വേണം.
ആ വേണം.
ആ പെണ്ണ് പറയും, ഇക്ക ഇനി പോണ്ട, കാക്കു ഇനി പോണ്ടെന്ന് പറയും. എന്ത് ചെയ്യും?
അല്ല, ഒന്നുമില്ല.
കാക്കു ഇനി സൽമാന്റെ അടുത്ത് പോണ്ടെന്ന് പറയും.
സൽമാന്റെ പിന്നാലെ പോണ്ട്
അല്ല, ഒന്നുമില്ല, ഒരു കേക്ക്.
ഇക്ക കഴിച്ചാ മതിയോ?
നിക്കാ കഴിക്കാന്ന്.
ആ
പിന്നെ അവർക്കൊന്നിച്ച് ജീവിക്കണ്ടേ?
പറ്റിക്കണം, മലയല്ല, അതിട്ട് നിൽക്കണം. ഇത് ഇങ്ങനെ
നിക്കാഹ് കഴിച്ച അവർക്ക് ഒന്നിച്ച് ജീവിക്കണ്ടേ?
അന്നെ അല്ല, അതിന് കഴിക്കും. എന്നിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ദിവസം ഉണ്ടല്ലോ.
നിക്കാഹ് ചെയ്തു വെക്കും,
പിന്നെ വേറൊരു ദിവസം കല്യാണം എന്നാ അറിയണേ.
വേറെ ദിവസം കല്യാണം.
ആ
അപ്പൊ കല്യാണം കഴിയുമ്പോ പെണ്ണ് പുതുപ്പെണ്ണ് പറയും, വേണ്ട സൽമാന്റെ അടുത്ത് പോകാൻ പറ്റില്ല.
അതുകൊണ്ട് മഞ്ഞ മഞ്ഞ സിണ്ട്, മഞ്ഞ സിണ്ട്.
പെണ്ണ് രസമുണ്ട്, നിങ്ങളിപ്പോ കാണിച്ചു കൊടുത്ത കുട്ടിയെ.
രസമുണ്ട്. ആ പെണ്ണ് രസമുണ്ട്.
ആ
ഞാൻ ചോദിച്ചപ്പോ സൽമാന്റെ അടുത്തേക്ക് അവള് വിടൂലെന്ന്.
അല്ല, ചെക്കനെ
എങ്ങനെ എടുക്കുന്നേ?
നിങ്ങൾ മാത്രമേ വീഡിയോ ചെയ്യാം.
സൽമാന്റെ കൂട്ടുകാരന് കല്യാണം, ഞാൻ പെണ്ണിനെ കാണിച്ചു കൊടുക്കും.
വന്നേ.
അപ്പൊ നിക്കാഹ് കഴിച്ചു കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നിക്കാഹ് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കല്യാണം.
എന്നെ പോലെ മേക്കപ്പ് സുന്ദരിയാണോ അതോ ഒറിജിനൽ സുന്ദരിയാണോ പെണ്ണ്?
ആ ഉണ്ട്.
ആണോ?
സുന്ദരി കാണിച്ചു കൊടുത്തു.
ആണ്.
ആ സുന്ദരി എത്ര സുന്ദരിനെ കാണിച്ചു കൊടുത്തു. മാട്രിമോണിയിൽ അപ്പൊ തന്നെ എടുത്ത് കാണിച്ചു കൊടുത്തു. ഇതാണിപ്പോ സൽമാൻ ഇഷ്ടപ്പെട്ടേക്കണേ.
പക്ഷെ ഇതിന് പറ്റിയതാണോ അത്?
അത് പറ്റും പറ്റും.
നിങ്ങളുടെ ആരെയാ പറഞ്ഞേ? നിങ്ങളുടെ ആരെയാ പറഞ്ഞേ?
ഇത് പറ്റുമോ?
ഇതിന് പറ്റിയതാണോ?
സൂപ്പറല്ലേ?
ഇത് വല്ല വലിയ സ്റ്റാർ അല്ല.
അടിപൊളി അടിപൊളി.
ആണല്ലേ?
അടിപൊളി.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഇവിടെ കിട്ടിയ പക്ഷെ അത് കഴിയുമ്പോ സൽമാന്റെ അടുത്തേക്ക് അവള് വിടൂല. അവൾ പറയും പോവാ, ഞാൻ പോവാണ്.
എന്താ മോനെ, എന്താണ്? ഉണ്ടപ്പായാണ്. ആ.
പുള്ളിയുടെ ആളിന്റെ ഉണ്ടപ്പായി കൂടെ.
സൽമാന്റെ കൂടെ ഒരു ഉണ്ടപ്പായി ഉണ്ട്.
ഒരു ഉണ്ടപ്പായി.
ആ, അതൊന്ന്
ഗേറ്റ് പൂശേരി.
ആ ആ, എന്നാ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാലും മതി അല്ലേ? സൽമാനും സെലിൻ താത്തിയുള്ള റീൽസ് ആണ്. 1 2 3 സ്റ്റാർട്ട്. കൈപിടി.
1 2 3.
ആ, ഈ വാ സെലീന താത്ത.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കൊടുത്തിട്ടുള്ള റീല് നമ്മൾ ഷോർട്സിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഫോട്ടോ എടുക്കേണ്ട തിരക്കിൻ്റെ ഇടയിൽ നിന്ന് സൽമാനെ പിടിച്ചുകൊണ്ടുപോവുകയാണ്. കാരണം ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കൽ ഉണ്ടാവില്ല എന്നാണ് ആൾ പറയുന്നത്. അത്രയും ആൾക്കാരായിരുന്നു സൽമാൻ്റെ പിന്നാലെ നിന്ന് ഫോട്ടോ എടുക്കാൻ. പിൻവാതിൽ നിയമനം നിയമനം എന്ന് കേട്ടിട്ടേ ഉള്ളൂ, അപ്പോൾ ശരിക്കും കണ്ട് മനസ്സിലായി. കാരണം പിന്നിലൂടെയുള്ള ഡോറിലൂടെയാണ് ഞങ്ങളെ ഭക്ഷണ ഹാളിലേക്ക് കയറ്റി വിടുന്നത്. കാരണം ഫ്രണ്ടിലുള്ള ഡോറിൻ്റെ മുമ്പിൽ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. നമ്മൾ ഗസ്റ്റായി പോയില്ലേ, അത് കാരണം നമ്മളെ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കടത്തി വിടുകയാണ്. സൽമാൻ്റെ മുഖം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, ആളെ മുഖം ആകെ മാറിയിട്ടുണ്ട്. സെൽഫി എടുക്കുമ്പോഴൊന്നും വലിയ മൈൻഡില്ല. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും.
ആ ഫോൺ, ആ ഫോണിക്ക് നോക്ക്, ഫോണിക്ക് നോക്ക്, ഫോണിക്ക് നോക്കേ. എമ്മാനും ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കാണ്. ആ, ഇത് തിന്നൂലെന്നാ അറിയണത്. നാടൻ വേണ്ട, മന്തി വേണമെന്നാ അറിയണത്. മനെ ഇവിടുന്ന് കുറച്ച് ഇനി പോകുമ്പോ മന്തി തിന്നാ. കുറച്ച് നന്നായി പോകുമ്പോ നമുക്ക് മന്തി തിന്നാ കേട്ടോ. മന്തി ഇല്ലാതെ ഇവിടെ നാടൻ സദ്യയാണ്. ഇതാ കണ്ടില്ലേ, എല്ലാം കണ്ടില്ലേ? അപ്പൊ ആശാന് മന്തി തിന്നണമെന്ന് അറിയണല്ലേ? പോകുമ്പോ തിന്നാ പോരെ? പോകുമ്പോ തിന്നാ പോരെ?
നേരത്തെ ഉണ്ടായിരുന്ന മൂഡ് ഓഫിൻ്റെ കാര്യം ഇപ്പോൾ മനസ്സിലായില്ലേ? ആള് ചിക്കൻ്റെ പരിപാടി പ്രതീക്ഷിച്ച ഉള്ളിൽ കയറിയപ്പോൾ വാഴയില കണ്ടപ്പോൾ മൂഡ് ഓഫ് ആയതാണ്. ഭക്ഷണം കഴിക്കലതിന് ശേഷമാണ് സ്റ്റേജിൽ വീണ്ടും പ്രോഗ്രാം തുടങ്ങിയത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ സൽമാൻ്റെ ഡാൻസ് ആയിരുന്നു.
അങ്ങനെ സൽമാന് പൊള്ളം വിട്ടു. കുറച്ച് നേരത്തെ നിർത്താതെയുള്ള അഭ്യാസം കാരണം കൊണ്ട് ആൾ കതച്ചു. കതച്ചപ്പോൾ മെല്ലെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അങ്ങനെ എല്ലാ പ്രോഗ്രാമും കഴിയാൻ കാത്തിക്കാതെ ഞങ്ങളും എല്ലാം നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സുമയ്യ ടീച്ചർ സൽമാനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ വരികയാണ്. അപ്പോൾ അതിന്റെ മുമ്പുള്ളൊരു ഫോട്ടോഷൂട്ട്.
ഈ കൂളിംഗ് ഗ്ലാസ് ഞാൻ വെക്കട്ടെ, എന്റെ കൂളിംഗ് ഗ്ലാസ് അങ്ങോട്ട് തരാം. എന്റെ കണ്ട.
ടീച്ചറും ഫാമിലിയൊക്കെ സൽമാന്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്കൊക്കെ ക്ഷണിച്ചു സൽമാനെ.
ഓക്കെ.
മോനെ പോകണമെന്ന് പറഞ്ഞില്ല എന്നാ.
പറഞ്ഞിട്ട് ഒഴിവുണ്ടാകുമ്പോ വിളിക്കാറുണ്ട്.
നമ്മൾ വന്നത് മുതൽ തിരിച്ച് പോകുന്നത് വരെ സൽമാനെ സ്വന്തം ഒരു അനിയനെ പോലെ കണ്ട് എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നത് കാരണം കൊണ്ടാവാം സൽമാനെ വിട്ടുപിരിയുന്ന സമയത്ത് ടീച്ചറുടെ മുഖത്ത് വിഷമം കണ്ടിരുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ നേരെ നാട്ടിലേക്ക്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.